വാതിൽ താഴിട്ടു താക്കോലേൽപ്പിച്ചു വേദനയോടെ ഞാൻ പടിയിറങ്ങി. ഇത് മലയാള സിനിമയിലെ ഒരു വരിയാണ്. യഥാർത്ഥത്തിൽ ആ പാട്ട് ഇന്നലെ അന്തരീക്ഷത്തിൽ മുഴുവൻ മുഴങ്ങിക്കേട്ടത് നമ്മുടെ പ്രിയപ്പെട്ട സ്മൃതി ഇറാനി മാഡത്തിൻ്റെ പേരോട് ചേർത്ത് വെച്ചാണ്. എന്തൊക്കെ പുകിലായിരുന്നു, എന്തൊക്കെ ജഗപുകയായിരുന്നു, ആരായിരുന്നു, പരിഹാസമായിരുന്നു, തീപ്പൊരിയായിരുന്നു, കത്തിക്കലായിരുന്നു, കത്തിക്കയറലായിരുന്നു. അങ്ങനെ കത്തിക്കയറി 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 പിടുത്തം വിട്ട് പിന്നെ ആരെയും എങ്ങനെയും എന്തും പരിഹാസവും ആക്ഷേപവും അബദ്ധവും ഒക്കെ നിറയ്ക്കുന്ന ശൈലിയിലേക്ക് പോയി. ലക്ഷ്യം വെച്ചത് മുഴുവൻ രാഹുൽ ഗാന്ധിയെ. രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചതിൻ്റെ കാരണം എന്താണ്? തൻ്റെ രാഷ്ട്രീയ യജമാനന്മാർക്ക് ഏറ്റവും തൃപ്തികരമായ സംഗതി താൻ ചെയ്തു കൊടുക്കുന്ന വികാരത്തോടെയാണ് എല്ലാം ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. കാരണം അവർ തൃപ്തിപ്പെടുന്നതിലാണ് തൻ്റെ രാഷ്ട്രീയ ലാഭം എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു, ആക്ഷേപിച്ചു, എല്ലാം ചെയ്തു. ഒടുവിൽ എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോഴും ഇങ്ങി വാ ഇങ്ങി വാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു, പോയെന്ന് കളിയാക്കി, പോസ്റ്റർ ഇറക്കി, ബോർഡ് വെച്ചു. പകരം ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചപ്പോൾ ഇതൊക്കെ എന്ത് എന്ന് നമ്മൾ സിനിമയിൽ പറയുന്നത് പോലെ മരപ്പാഴിനെ ഇറക്കി എന്ന തരത്തിൽ ഒരു പിയൂണിനെ, ചപ്രാസിയെ മത്സരിക്കാൻ വിട്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വിധി കരുതി വച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. അങ്ങനെ ഇകഴ്ത്തിയ ആളിൻ്റെ കൈകൊണ്ട് ദയനീയ പരാജയം. പിന്നെ ഏതെങ്കിലും തരത്തിൽ സർക്കാരുണ്ടാക്കുമ്പോൾ പരിഗണിച്ചുമില്ല. ഒടുവിൽ ഔദ്യോഗിക വസതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പടിയിറങ്ങി. ആ പടിയിറങ്ങി പുറത്തേക്ക് വരുമ്പോഴോ അതിനേക്കാൾ വലിയ വേദനയും ആക്ഷേപവുമല്ലേ താൻ ഇത്രയും നാൾ ആക്ഷേപിച്ചു കൊണ്ടിരുന്നൊരാൾ രംഗത്ത് വന്ന് ഒന്നും പറയരുത് സ്മൃതി ഇറാനിയെ, ജയവും തോൽവിയും സ്വാഭാവികമാണ്, അതുകൊണ്ട് മോശമായി ഒന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞപ്പോഴും ഈ ടിറ്ററാറ്റികളും നെറ്റിസൺസും ഒക്കെ പറഞ്ഞത് വിത്ത് ഗുണം പത്ത് ഗുണമെന്നാണ്. അതായത് നല്ല വിത്തിൽ ജനിച്ചാൽ നല്ല മൂല്യങ്ങൾ കാണിക്കുകയും നല്ല പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മോശമായാൽ അത് മോശമായി പോകും. ചുരുക്കത്തിൽ സാന്ത്വനത്തിനും സഹായത്തിനും എത്തിയതാണ് രാഹുലെങ്കിലും വീണ്ടും പരിഹാസവും ആക്ഷേപവും സ്മൃതിക്ക് തന്നെ. ഏതായാലും എല്ലാവർക്കുമുള്ള ഒരു ഗുണപാഠമാണ് നമ്മുടെ ബൈബിളിലെ വാചകം പോലെ ഇന്ന് ഞാൻ നാളെ നീ.